രാജ്യങ്ങൾ പോലും ഈ 6-ാം നൂറ്റാണ്ടിന്റെ അപ്പിക്കുപ്പായം വലിച്ചെറിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, സൗദി അറേബ്യയുടെ തെരുവോരങ്ങളില് ഓടയിലാണ് ഖുർആൻ കണ്ടെത്തിയത്. കണ്ടെയ്നറുകളിലാണ് ഈ ഖുർആൻ കോരിയിട്ട് കൊണ്ടുപോയത്. സൗദി അറേബ്യയിലെ ജനതയ്ക്ക് പോലും മനസ്സിലായി ഈ ഖുർആനിന്റെ സ്ഥാനം എവിടെയായിരിക്കണമെന്ന്. എന്നിട്ട് MBSനെ പോലെ ഒരു ഭരണാധികാരി അവരുടെ വിശുദ്ധ ഗ്രന്ഥമെന്നറിയപ്പെടുന്ന ഈ പുസ്തകം ആരാണ് ഓടയിലേക്ക് വലിച്ചെറിഞ്ഞത് എന്ന് കണ്ടുപിടിക്കാൻ നിമിഷാർദ്ധ നേരം മതി. അദ്ദേഹത്തിന്റെ സൈനിക പിൻബലം വെച്ചിട്ട് അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ അതിനൊന്നും ശ്രമിക്കാതെ ശരിയെന്നാ വാരിയെടുത്ത് പൊയ്ക്കോ എന്ന് ലാഘവത്തോടുകൂടി കണ്ടതിന് പിന്നിൽ ഈ കിതാബിനകത്ത് എന്താണ് എന്ന് ലോകം അറിഞ്ഞു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരി, ഈ വിഷയത്തിൽ ആർക്കെങ്കിലും പ്രതികരിക്കണമെങ്കിൽ പ്രതികരിക്കാം. ഇറാന്റെ പരമോന്നത നേതാവിന്റെ മുഖ്യ ഉപദേഷ്ടാവിന്റെ മകളാണ് അർദ്ധനഗ്നയായി, അതായത് മാറിടം മുക്കാൽ ഭാഗം കാണിച്ചിട്ട് ഒരു വൈറ്റ് ഗൗണൊക്കെ അണിഞ്ഞിട്ടായിരുന്നു വിവാഹ വേഷത്തിൽ അവരെ കണ്ടത്. അപ്പോ അവര് തന്നെയാണ്, ഇത് ഇന്നും ഇന്നലെയുമുള്ള വീഡിയോ അല്ല, ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇറാനില് മഹ്സ അമിനി എന്ന് പറയുന്ന യുവതി ശരിയാവണ്ണം തല മറച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണൊരുത്തിയെ തല്ലിക്കൊന്നത്. ഓക്കെ, ഈ വിഷയത്തെക്കുറിച്ചിട്ട് ഓരോരുത്തരുടെയും അറിവുകൾ നമുക്ക് ക്ഷണിക്കാം.
അല്ല, അവിടെ മസമൈനി മാത്രമല്ലായിരുന്നു കേട്ടോ. 450 ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞു, അല്ല വേറെ ആരോ പറഞ്ഞു അതിന് മേളിലുള്ള ആൾക്കാരെ അവിടെ ഈ തല മറയ്ക്കുക അതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്തു. ഈ മസമൈനി എന്ന് പറഞ്ഞ ആള് ആ ഒരു പെൺകുട്ടിയെ ചെയ്തത് വലിയ പാപമൊന്നുമല്ല കേട്ടോ. അവര് തലയെ മറച്ചിരുന്നു. അപ്പൊ ഇടയ്ക്കൂടെ കുറച്ച് ഈ മുടിയുടെ ഭാഗങ്ങള് കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ അവര് പീഡിപ്പിച്ച് കൊന്നത്. അന്ന് അവിടെ ഒരു വലിയൊരു പ്രക്ഷോഭം ഉണ്ടായി. എന്നിട്ട് 450 അതിന് മേളിൽ രണ്ട് 650 എന്നൊക്കെ വേറെ ആൾക്കാരൊക്കെ പറയും. അത്രയും പേരവിടെ മരിച്ചു. ഇത് നടത്തിയ ആളാരാന്നറിയാം? ആ ആള്
കേൾക്കുന്നില്ലല്ലോ. നമുക്ക് മാത്രമാണോ കേൾക്കാത്തത്?
ഈ 2024-ലോ 25-ലോ എന്നേലും ആട്ടെ അന്ന് നടന്നത്. അതിന്റെ വീഡിയോസോ ഫോട്ടോസോ ആണ് ഇപ്പൊ ഈ പുറത്തു വരുന്നത്.
അതെ.
അവിടെ നിങ്ങൾ കാണേണ്ടത് ആ ഒരു പെൺകുട്ടി ഇയാള് കൈപിടിച്ചാ കൊണ്ടുപോകുന്ന കേട്ടോ, ഈ വ്യക്തി കൈപിടിച്ചു കൊണ്ടാണ്. ആ പെൺകുട്ടി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഒരു വെസ്റ്റേൺ വേൾഡ്, ശരിയാ, ഒരു പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഒരു കല്യാണത്തിനെടുക്കുന്ന ഒരു ഡ്രസ്സിന് തത്തുല്യമാണോന്ന് ചോദിച്ചാൽ ഇത്ര വൾഗറായിട്ട് അവരിടുവോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം അവരുടെ ഇന്ന് രാവിലെ ഇവിടെ മാനച്ചാൻ പറഞ്ഞ പോലെ ഞാൻ അത്രയും അങ്ങോട്ട് പബ്ലിക്കായിട്ട് പറയുന്നില്ല. രണ്ട് അവരുടെ എന്തൊക്കെയോ കാണപ്പെടേണ്ട സാധനങ്ങളൊക്കെ തന്നെ.
തോമസ് തോമസൊക്കെ തോമസൊക്കെ Jamitha teacher പറഞ്ഞ് തീർക്കട്ടെ.
രണ്ട് അവരുടെ എന്തൊക്കെയോ കാണുന്നു.
പുള്ളി പറയട്ടെ.
അല്ല, ജാമ്യ ടീച്ചർ പറഞ്ഞതിന്റെ ബാക്കി പറഞ്ഞോളാൻ പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്.
ആ, ഓ, ഓക്കെ, അത് ഒത്തിരി
ഒരുപാട് ലൈഫ് ഒരു
പറയട്ടെ ടീച്ചർ, ഒത്തിരി
ആ നീണ്ടു പോകുന്നു.
മിനിറ്റിനകം ഒരുപാട് ലൈഫ്
ബിസിയുള്ള ആളാണ്, പറയട്ടെ.
ആ, അല്ല ടീച്ചറെ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ?
കൂട്ടുകാരെ പെട്ടെന്ന് തീർക്കാം.
ഇപ്പൊ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ടീച്ചറെ, ഈ പറഞ്ഞ പോലെ മുസ്ലിം സ്ത്രീ അർദ്ധനഗ്നയായിട്ട് ഡ്രസ് ചെയ്ത് പോകുന്നു, ഇസ്ലാമിന്റെ ഈറ്റില്ലമായ സൗദിയിൽ ഖുറാൻ ഓടയിൽ, ഇതൊക്കെ ഇതാരും ഈ ഇസ്ലാമിക പണ്ഡിതന്മാരോ ആരും വിമർശിച്ചോ അത് കുറ്റം പറഞ്ഞായിട്ട് കേട്ടില്ല.
അപ്പം
അത് സൂചിപ്പിക്കുന്നത് എന്താ? വീട്ടിൽ മൂത്തവർക്ക് അടുപ്പിലും കത്തിക്കാം എന്നുള്ളൊരു രീതിയല്ലേ ഇത് സൂചിപ്പിക്കുന്നത്. ആ മേലാളന്മാർ എന്ത് ചെയ്താലും ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും എനിക്ക് ഉദാഹരണം ആ മുക്കിൽ മുടി പുറത്തു കൊണ്ടുവന്ന് പറഞ്ഞൊരു സ്ത്രീയെ ചെയ്താൽ പോരെ. ഇവർ ഈ സാധാരണക്കാരെ മെക്കിട്ടല്ലേ ഇവന്മാർ ഈ മതം കുത്തിക്കയറ്റുന്നത്? കഴിവുള്ളവന്മാരെ അല്ലെങ്കിൽ നേതാക്കന്മാരെ എന്ത് തോന്നിയാസം ഇവർ കണ്ണടക്കി വിടുകയല്ലേ? ശരിയല്ലേ? അതിന്റെ അർത്ഥം ഇതല്ലേ, ഈ വീട്ടു മൂത്തവർക്ക് അടുപ്പിലും ആവാം എന്നുള്ളതല്ലേ ടീച്ചറെ?
അതായത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു വെച്ചില്ലേ, ഈ മതതീവ്രവാദത്തിന്റെ വിത്തുകൾ ഈ പിഞ്ചു മനസ്സുകളിലേക്ക് വാരി വിതറുന്നതിന് പിന്നിൽ ഈ മദ്രസ ആലയങ്ങളും ഈ അധ്യാപകരും ഉസ്താദുമാരും വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഒരു കുട്ടിയിലേക്ക് ഇങ്ങനത്തെ വിഭാഗീയതയും അന്യമത വിദ്വേഷവും ഇവർ വളർത്തിയെടുക്കുന്നതിലൂടെ എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാൻ പാകത്തിനുള്ള ഒരു ബോംബിനെയാണ് ഇവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൗതിക വിദ്യാഭ്യാസം നൽകപ്പെടുന്നതിന് എത്രയോ മുമ്പ് തന്നെ ആദ്യമായിട്ട് ഇവരുടെ ചെവികളിൽ ഇവർ കേൾക്കുന്നതും നാവുകൊണ്ട് ഇവർ പറയുന്നതും മതത്തെ സംബന്ധിച്ചിട്ടാണ്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് കാലഹരണപ്പെട്ടു പോയിട്ടുള്ള ഗോത്ര വർഗ ആശയങ്ങൾ ഈ കുഞ്ഞു തലകളിലേക്ക്, പ്രത്യേകിച്ച് ഈ കേരളക്കരയിൽ സാർവത്രികമായിട്ട് ഇന്ന് നമ്മൾ കാണുന്നു. ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ തലകളിലേക്ക് അടിച്ചു കയറ്റുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ആരാ? മദ്രസ തലങ്ങളാ. അതുകൊണ്ടാണ് മദ്രസയിൽ നിന്നും പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി അരിയും മലരും കുന്തിരിക്കവും മുദ്രാവാക്യം വിളിക്കുന്നത്.
അതുകൊണ്ട് ഇസ്ലാം മതത്തെ സംബന്ധിച്ചിടത്തോളം മതപഠനം വളരെ നിർബന്ധമാണ് അവർക്ക്. അപ്പൊ ഈ ലോകത്തുണ്ടാകുന്ന സകലമാന കലാപങ്ങൾക്കും കാരണമായി തീരുന്നതും മനുഷ്യന്റെ അശാന്തിക്ക് കാരണമായി തീരുന്നതും ഈ മതമാണ്, ഈ മത തീവ്രവാദമാണ്. വളരെ പെട്ടെന്ന് വ്രണപ്പെടുന്ന ഒരു മതവികാരം ഇസ്ലാം മതസ്ഥർക്ക് മാത്രം ഉണ്ടാകുന്നു. അതിനകത്ത് മനുഷ്യത്വവും മാനവികതയും സാഹോദര്യവും സഹവർത്തിത്വവും ഒന്നുമില്ല. അപ്പൊ മതത്തിന്റെ പേരിൽ വിഭജിക്കപ്പെട്ട ഒരു രാജ്യം കൂടിയാണ് നമ്മുടെ രാജ്യം. ഇന്ത്യ വിഭജിക്കപ്പെട്ടു. ഇനിയും മതത്തിന്റെ പേരിൽ ഞങ്ങൾക്കൊരു ജില്ല വേണം, ഞങ്ങൾക്കൊരു സംസ്ഥാനം വേണം എന്ന് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുവാണ്. അലിയാർ കാസിമിയാണ് വന്ന് പബ്ലിക്കായിട്ട് മാധ്യമത്തിൽ വന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ന്യൂനപക്ഷമല്ല മക്കളെ, നമ്മൾ 27% മക്കളെ. ഉടനെ തന്നെ നിർമ്മല കോളേജിൽ പോയപ്പോൾ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സ്ഥലം വേണം, ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ എന്ന് ചോദിച്ചത് അതുകൊണ്ടാണ്. അപ്പോ ഇത്തരം ഈ തീവ്രമായിട്ടുള്ള ആശയങ്ങൾ കുട്ടികളിലേക്ക് ഇവർ കുത്തി നിറയ്ക്കുന്നതിലൂടെ മാനവിക ഐക്യത്തിന്റെ സന്ദേശങ്ങളാണ് തിരസ്കരിക്കപ്പെടുന്നത്. മതവെറിയന്മാരെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇസ്ലാം മതമായി മാറുവാണ്. ഇന്ത്യയുടെ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ, മതേതരത്വവും ബഹുസ്വരതയും ഇങ്ങനെ തന്നെ പുലരണമെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ മദ്രസ തലങ്ങളിലൂടെ ഈ കുഞ്ഞുങ്ങൾ പഠിക്കണം. അതിന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും മുന്നോട്ട് വരേണ്ടതുണ്ട്. ആദ്യ പടിയെന്നവണ്ണം യോഗി ആദിത്യനാഥ് അത് തുടങ്ങി വെച്ചു കഴിഞ്ഞു. ആധുനിക ലോകത്തിൽ നിന്ന് മനുഷ്യന് സന്തോഷമായിട്ട് ജീവിക്കാൻ ഇസ്ലാം എന്ന മതം ഒരു തടസ്സമാണ്. മതരഹിതരായി ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഈ നാട്ടിലുണ്ട്. അവർക്കൊരു പ്രശ്നങ്ങളുമില്ല. അവർക്ക് സംഘർഷങ്ങൾ വേണ്ട, കലാപങ്ങൾ വേണ്ട, യുക്തിവാദികളും നിരീശ്വരവാദികളും മാത്രമേ ഈ ലോകത്ത് പാടുള്ളൂ എന്ന് വേണ്ട. മതവിശ്വാസികളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് വെട്ടാൻ പറയുന്നില്ല. നമ്മളുടെ കുഞ്ഞുങ്ങളുടെ സമാധാനം കെടുത്തുന്ന, തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് ഈ അന്യമത വിദ്വേഷം വിളിച്ചോതുന്ന രൂപത്തിൽ ഈ രാജ്യത്തിന്റെ അടിത്തറയെ തകർക്കുന്ന ഈ മതം, ഈ മത തീവ്രവാദം, പൊട്ടാൻ പോകുന്ന ബോംബുകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ രീതി വച്ച് പുലർത്തുന്ന ആളുകളെ ഇന്ത്യയിൽ തളയ്ക്കേണ്ടതുണ്ട്. അവരെ ചങ്ങലക്കിടണം. സർക്കാർ അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വിഷയം അടിക്കടി പറയുന്നത്. എല്ലാ മതപഠനങ്ങളും ഭൗതിക വിദ്യാഭ്യാസം നേടി പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ട് അവർക്ക് വേണമെങ്കിൽ അവർ തെരഞ്ഞെടുത്തോട്ടെ. മതപഠനത്തില് സർക്കാർ ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള മതപഠനങ്ങൾ. പൗരന്മാരുടെ ജീവിതം നിയന്ത്രിക്കേണ്ടത് മതങ്ങളല്ല, ഭരണകൂടമാണ് നിയന്ത്രിക്കേണ്ടത്. ജനങ്ങളുടെ സർക്കാർ, ജനങ്ങളുടെ സംരക്ഷണം, അവരുടെ സമാധാനം സർക്കാരാണ് ഉറപ്പുവരുത്തേണ്ടത്. നമ്മളുടെ സമാധാനവും സ്വൈര്യ ജീവിതവും ഉറപ്പുവരുത്തുന്നത്. ഇപ്പൊ ഞാൻ മതരഹിതയാണ്, എനിക്ക് സ്വസ്ഥമായോ സ്വതന്ത്രമായോ ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല, എനിക്കൊന്ന് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? മത തീവ്രവാദികൾ ഈ നാട് ഹൈജാക്ക് ചെയ്തതുകൊണ്ട്. അതുകൊണ്ട് ഈ മത തീവ്രവാദികൾക്ക് മുമ്പിൽ അടിയറവ് വെക്കേണ്ടതല്ല നമ്മുടെ സർക്കാരുകളുടെ ഈ ഭരണഘടനയും ഈ നിയമങ്ങളും ഒന്നും. അതുകൊണ്ട് ജനങ്ങൾക്ക് നിർഭയത്വം ഉണ്ടാകണമെങ്കിൽ അവർക്കിഷ്ടമുള്ള ആശയങ്ങളും വിശ്വാസങ്ങളും അഭിപ്രായങ്ങളും നിലപാടുകളും, മതം വേണമെങ്കിൽ വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട, അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് മതേതരത്വം നിലനിന്നേ മതിയാകും.